നിലമ്പൂരിൽ ഉദ്വേഗം ഉയർന്നോ എന്നാണ് ചോദ്യം. ഉദ്വേഗം ഉയർന്നോ സുജയ?
ഉദ്വേഗം ഉയർന്നു നിൽക്കുകയാണല്ലോ. അത് പത്തൊൻപതാം തീയതി വോട്ട് പെട്ടിയിലായപ്പോൾ മുതൽ പോളിംഗ് ശതമാനം, അതായത് ഒരു തണുത്ത തെരഞ്ഞെടുപ്പായിരിക്കും, മഴയായിരിക്കും, അധികം പേരൊന്നും വരില്ല, പോളിംഗ് ശതമാനം ഉയരില്ല എന്ന് കരുതിയ ഇടത്ത് നിന്ന് കഴിഞ്ഞ തവണത്തെ പോളിംഗിലേക്ക് തൊട്ടടുത്ത് വരെ എത്തുന്ന ഒരു പോളിംഗ് ശതമാനം വന്നപ്പോൾ തന്നെ കണക്കുകൂട്ടലുകളൊക്കെ നമുക്ക് എവിടെയാണ് പിഴച്ചത്, അല്ലെങ്കിൽ നമ്മൾ ഇനി എവിടെയാണ് കൂട്ടാനുള്ളത് എന്നൊക്കെ മുന്നണികൾ അപ്പോൾ തന്നെ കാൽക്കുലേഷൻസ് തുടങ്ങിയിരിക്കുകയാണ്. ഞാനിപ്പോഴും കരുതുന്നില്ല UDF ഇന്റെയോ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെയോ പി വി അൻവറിന്റെയോ കാൽക്കുലേഷൻസ് ഒരു എക്സാക്ട് പ്രഡിക്ഷനിലേക്ക് അല്ലെങ്കിൽ ഒരു എക്സാക്ട് നമ്പറിലേക്ക് അവർക്കാർക്കും എത്താൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ പറഞ്ഞതിൽ നിന്നും അവരുടെ തന്നെ ഫിഗേഴ്സ് അവരിപ്പോൾ മാറ്റുകയാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മാഡം പറഞ്ഞ കണക്കിലടക്കം ആ ഒരു മാറ്റം നമ്മൾ കാണുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് കൂടുതലായി തങ്ങളുടെ ആ ഒരു ഫിഗറിനെ കൂടുതലായി എക്സ്പ്ലെയിൻ ചെയ്യാൻ സ്ഥാനാർത്ഥി പോലും തയ്യാറാകുന്നില്ല എന്നത് നമ്മൾ കാണുകയാണ്. അതേസമയം തന്നെ പി വി അൻവർ ഈ വോട്ടെണ്ണുന്നതിന് മുൻപ് ഈ രാത്രിയിൽ നമ്മൾ ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഒരു വാർത്താ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. അത് പി വി അൻവറിന് ഈ വോട്ട് എണ്ണിക്കഴിയുമ്പോൾ പറയേണ്ടി വരുന്ന മറുപടികൾക്കുള്ള ഒരു ആമുഖമിടലായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ വഴിക്കടവ് പഞ്ചായത്തിൽ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ എഴുപത്തിയഞ്ച് ശതമാനം പോളിംഗിനേക്കാൾ കൂടുതൽ ഈ വഴിക്കടവിലെ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് പേരുടെ വോട്ട് അതെങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്നു എന്നുള്ള ആദ്യ ഒരു മണിക്കൂറിലെ ഫലത്തിൽ നിന്ന് തന്നെ നമുക്ക് നിലമ്പൂരിന്റെ ഫലം അറിയാൻ കഴിയും.
മൂന്ന് റൗണ്ട്.
അപ്പോൾ ആ ഒരു ഒൻപതര മണിയാകുമ്പോഴേക്കും ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് എന്ന് ഞാൻ പറയാനുള്ള കാരണം രണ്ടായിരത്തി പതിനാറിൽ പി വി അൻവറിന് ഈ മണ്ണ് ഈ പഞ്ചായത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ രണ്ടായിരത്തിന് മുകളിൽ ലീഡുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നാകുമ്പോഴേക്കും അത് മുപ്പത്തഞ്ചായി ചുരുങ്ങുകയാണ്. സ്ഥാനാർത്ഥി രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് എതിരെ നിന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശും എതിരെ നിന്നു. വി വി പ്രകാശ് നിന്നപ്പോഴാണ് ആ വോട്ടുകൾ മുപ്പത്തിയഞ്ചിലേക്ക് ആ ഭൂരിപക്ഷം കുറയുന്നത്. എന്നാൽ ഈ വഴിക്കടവ് പഞ്ചായത്തിൽ എം സ്വരാജാണ് ഇത്തവണ സ്ഥാനാർത്ഥി. പി വി അൻവറും മത്സര രംഗത്തുണ്ട്. അപ്പോൾ P V Anvar plus M Swaraj എത്ര പോകും ഈ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപതിൽ എന്നതാണ് അവിടെ പ്രധാനമാവുക. UDF ഇന് ഇപ്പോൾ അവകാശപ്പെടുന്ന രീതിയിലെ ഭൂരിപക്ഷം വഴിക്കടവിൽ ഉണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് മുതൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് ബൂത്തുകളാണ് വഴിക്കടവ് പഞ്ചായത്തിലുള്ളത്. അപ്പോൾ ഈ നാൽപ്പത്തി ആറ് ബൂത്തിലെ കണക്കെണ്ണി കഴിയുമ്പോൾ തന്നെ കൃത്യമായിട്ടുള്ളൊരു ഫിഗർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ട്രെൻഡ് എന്താണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അൻവർ എഫക്റ്റ് ഉണ്ടോ എന്നത് നമുക്ക് വഴിക്കടവിൽ തന്നെ അറിയാൻ സാധിക്കും. അതുകൊണ്ടാണ് അൻവർ പറയുന്നത് വഴിക്കടവ് അത് ഒന്നൊന്നര പഞ്ചായത്താണ് എന്ന് അൻവർ പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. അൻവർ നല്ല രീതിയിൽ വഴിക്കടവിൽ വോട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ അൻവറിന് അവിടെ ഏഴായിരം മുതൽ പതിനായിരം വരെ വോട്ട് വഴിക്കടവിലെ ഇരുപത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപതിൽ കിട്ടുകയാണെങ്കിൽ ചിത്രം മാറും. നേരത്തെ ഇടതുപക്ഷം പറഞ്ഞ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപതിലേക്കൊന്നും അൻവർ ചുരുങ്ങില്ല. UDF ഇപ്പോൾ ടെൻ തൗസൻഡ് പ്ലസ് ആണ് അൻവറിന് കണക്കാക്കുന്നത്. ആ ten thousand plus U D F കണക്കാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ലാർജ് ഷെയർ എന്ന് പറയുന്നത് വഴിക്കടവ് പഞ്ചായത്തിൽ നിന്നായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ബാക്കിയുള്ള ബാക്കിയുള്ള ഇടങ്ങളിലൊക്കെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്കൊക്കെ UDF ഉം എൽ ഡി എഫും എത്താം. പി വി അൻവറും കൃത്യമായിട്ടുള്ള വോട്ടുകൾ എടുക്കാം. പക്ഷേ വഴിക്കടവിൽ എത്ര പിടിക്കുന്നു? ഈ ഒന്ന് വൺ ടു ഫോർട്ടി സിക്സ് ഈ ബൂത്തുകളിലെ കണക്കാണ് നാളെ ഏറ്റവും കൂടുതൽ ഉദ്വേഗം ജനിപ്പിക്കുന്നത്. അതായത് എൻഡിലേക്ക്, ടുവേർഡ്സ് the end, അമരമ്പലത്തേക്കും നിലമ്പൂർ നഗരസഭയിലേക്കുമൊന്നും നമ്മൾ എത്തുന്നതിന് മുൻപ് തന്നെ വഴിക്കടവിൽ നിന്ന് തന്നെ ചിത്രം വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടെയാണ് ഈ പഞ്ചായത്തിന്റെ ഒരു പൊസിഷൻ നമ്മൾ നോക്കേണ്ടത്. അവിടെ ലീഗിന് ഏഴ് വാർഡുകളുണ്ട്, കോൺഗ്രസിന് ആറ് വാർഡുകൾ, സി പി ഐ എമ്മിന് ഒൻപത്, സി പി ഐക്ക് ഒന്ന്. അങ്ങനെയാണ് ഇരുപത്തിമൂന്ന് വാർഡുകൾ കിടക്കുന്നത്. അവിടെയാണ് ഈ വലിയ രീതിയിൽ ആദ്യഘട്ടത്തിലെ ചർച്ച വരികയും അത് UDF ഇനൊരു ബൂമറാങ് ആവുകയും ചെയ്തത്. ആനന്ദുവിന്റെ മരണത്തെ തുടർന്നുള്ള ചർച്ചകൾ, ആ പ്രതിഷേധം, രാത്രി പ്രതിഷേധം, പതിനൊന്ന് മണിക്ക് ആ പ്രതിഷേധവുമായി തെരുവിലേക്ക്, റോഡിലേക്ക് ഇറങ്ങുന്നത്. പിന്നീട് അത് പന്നിക്കണിയാണ്, വൈദ്യുതി മോഷണമാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും? അതായത് വനമന്ത്രിക്കെതിരായ ഒരു പ്രതിഷേധമാണ് ഉദ്ദേശിച്ചതെങ്കിലും സംഭവം മാറിപ്പോകുന്നു. അപ്പോൾ ആ വിഷയം വേണ്ട രീതിയിൽ അവിടെ വഴിക്കടവ് പഞ്ചായത്തിൽ ചർച്ചയായിട്ടുണ്ടോ എന്നതിൻ്റെയും ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഒൻപതരയ്ക്കുള്ളിൽ എന്തായാലും അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ നമ്മൾ ഈ ഒരു നിലമ്പൂർ മണ്ഡലത്തിലെ മൂത്തേടത്തിലൊക്കെ ശരിക്കും UDF ഇന് തന്നെയാണ് അവിടെ സ്റ്റാൻഡ്. നമ്മളപ്പോൾ ഇതിൽ ചില പ്രഡിക്ഷൻസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത്രയും പോളിംഗ് ശതമാനം വന്ന സ്ഥിതിക്ക് ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ ആ ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കേണ്ടതും വഴിക്കടവിലാണ്. ആദ്യത്തെ പഞ്ചായത്തിൽ തന്നെ അതിന്റെ ഒരു പ്രതിഫലനം കാണേണ്ടി വരും. അവിടെ എം സ്വരാജും പി വി അൻവറും കൃത്യമായി വോട്ടുകൾ നേടുകയാണെന്നുണ്ടെങ്കിൽ, അതായത് സ്പ്ലിറ്റായി പോയതിനു ശേഷം UDF ഇലേക്ക് പോകേണ്ട വോട്ടുകൾ അത് അൻവറിനാണ് കിട്ടുന്നത് എങ്കിൽ, വഴിക്കടവും മൂത്തേടവും UDF ഇനാണല്ലോ കൂടുതൽ പ്രോമിനൻസ്. അപ്പോൾ അവിടെ അൻവറിന് കൃത്യമായിട്ട് ആ വോട്ടുകൾ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് സ്വരാജിനെ കുറച്ച് എളുപ്പമാകാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂത്തേടം പഞ്ചായത്ത് ഞാൻ വിടുകയാണ്, കാരണം അത് ലീഗ് എന്ത് വില കൊടുത്തും ലീഗും UDF, അതായത് UDF സംവിധാനത്തിന് മൂത്തേടം പഞ്ചായത്ത് നമ്മൾ കൂടുതൽ പ്രഡിക്ഷൻസിലേക്ക് പോകേണ്ടതില്ല. അതൊരു UDF ഇന്റെ കൃത്യമായിട്ടുള്ളൊരു കോട്ടയാണ്. അവിടെ അത്ഭുതങ്ങളായിരിക്കും. ഇപ്പോൾ സ്വരാജോ അല്ലെങ്കിൽ അൻവറോ അവിടെ വോട്ട് കൂടുതൽ പിടിച്ചാൽ അത് അത്ഭുതമെന്നേ നമുക്ക് പറയാൻ കഴിയും. ഉറച്ച വോട്ടുകളാണ് മൂത്തേടം, അതുകൊണ്ട് തന്നെ നമുക്ക് വിടാം. ഞാൻ നോക്കിക്കാണുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കന്നി വോട്ടർമാരാണ്. കന്നി വോട്ടർമാരായിട്ടുള്ള ഫ്രഷ് വോട്ടേഴ്സ് ഉണ്ട്. ആ ഫ്രഷ് വോട്ടേഴ്സിൽ തന്നെ പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികൾ ആർക്കായിരിക്കും കാൻഡിഡേറ്റ് എന്ന നിലയിൽ അവരുടെ ചോയ്സ് ആരായിരിക്കും? അവർക്ക് പി വി അൻവർ ഉയർത്തുന്ന വിഷയങ്ങളാണോ അതോ എം സ്വരാജ് എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ആയിരിക്കുമോ അവർക്ക് താല്പര്യം എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. കാരണം ക്യാമ്പയിനിൽ നമ്മൾ കണ്ടത് എം സ്വരാജിനെ ഫേവർ ചെയ്യുന്ന ഒരുപാട് പ്രതികരണങ്ങളാണ്, പ്രത്യേകിച്ചും ഈ കന്നി വോട്ടർമാരായ പെൺകുട്ടികളുടേത്. ആ രീതിയിൽ അത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും ഒരു ഡിസിസീവ് ഫോഴ്സ് ആയിട്ട് മാറുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആയിരത്തി എണ്ണൂറ് വോട്ട് കൂടുതൽ വന്നിട്ടുണ്ട് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ആ മൂവായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി എണ്ണൂറ് മൂവായിരത്തി എണ്ണൂറാണ് ഞാൻ മനസ്സിലാക്കുന്നത് കന്നി വോട്ടർമാർ. അതിൽ നിന്ന് ഒരു വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ്, ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടിയാൽ മതി എം സ്വരാജിലേക്ക് അത് ആഡ് ചെയ്യുകയാണെങ്കിൽ അത് പഴയ കണക്കുകളിലൊന്നും പെടാത്ത വോട്ടുകളാണ്. ആ ഒരു വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായതാണ് ലൈഫ് ചർച്ചയായി, അതുപോലെ തന്നെ പെൻഷൻ ചർച്ചയായി, അങ്ങനെ പല പല വിഷയങ്ങൾ. അപ്പോൾ ആ വിഷയങ്ങൾ വെച്ചുകൊണ്ടുള്ള വോട്ട് അത് പൊളിറ്റിക്കൽ വോട്ടാണ്. ആ പൊളിറ്റിക്കൽ വോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ടോ, അത് അൻവറിനെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ടോ? കാരണം അൻവറിനെ പോലെ തന്നെ എം സ്വരാജും അതേ കാര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അൻവർ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയിരുന്നു. ആ എം എൽ എ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ വീടുകളുമായി ബന്ധപ്പെട്ട് ചെയ്തു കൊടുത്തിട്ടുള്ളത്, അതെല്ലാം ഇടതുപക്ഷം ചെയ്തു കൊടുത്തു എന്ന രീതിയിലായിരിക്കുമല്ലോ ആ മണ്ഡലത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അവർ അതിന്റെ തുടർച്ചയ്ക്കായി അൻവറിന് ചെയ്യണോ അതോ സ്വരാജിന് ചെയ്യണോ എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൃത്യമായിട്ടുള്ള ഒരു ഒരു ടു പെർസെൻറ്റേജ് എങ്കിലും ഇടതുപക്ഷത്തിന് പ്രതീക്ഷിക്കാവുന്ന വോട്ടുകളാണ്. എൻ്റെ ഒരു അനുമാനമാണ് ഒരു ടു പെർസെൻറ്റേജ്.
അതിൻ്റെ ക്രെഡിറ്റ് അൻവറിനല്ലേ കിട്ടൂ?
അതാണ് പറഞ്ഞത്. ഒന്നുകിൽ എം എൽ എ ആയിരുന്ന അൻവറിന് അല്ലെങ്കിൽ സ്വരാജിന് ആ ഒരു ടു പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഡിസിസീവാണ്. അതുകൊണ്ടാണ് ഞാൻ അൻവറിനെ എഴുതി തള്ളാത്തത്. ആ ടു പെർസെൻറ്റേജ് അൻവറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സ്വരാജിലേക്ക് ഇടതുപക്ഷം തുടരട്ടെ എന്നുള്ള രീതിയിലാണെങ്കിൽ സ്വരാജിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും അവിടെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം അവസാന ഘട്ടത്തിൽ ഫോക്കസ് ചെയ്ത ജമാഅത്തെ ഇസ്ലാമി ഇഫക്റ്റാണ്. ജമാഅത്തെ ഇസ്ലാമി ഇഫക്റ്റ് വന്നു കഴിയുമ്പോഴാണ് ഈ മോഹൻ ജോർജ് പറഞ്ഞതുപോലെ മലയോര ക്രൈസ്തവരുടേതടക്കമുള്ള വോട്ടുകൾ, ആ വോട്ടുകൾ UDF ഇലേക്ക് പോകേണ്ട വോട്ടുകൾ. മോഹൻ ജോർജ് പറഞ്ഞ കാര്യത്തിന് അദ്ദേഹം തന്നെ പാർട്ടിക്ക് വിശദീകരണമൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്. അദ്ദേഹം പറഞ്ഞ ഭാഗങ്ങളിൽ പൂർണ്ണമായും അദ്ദേഹത്തിന് പറഞ്ഞൊപ്പിക്കാൻ സാധിക്കാതെ പോയതാണ്. നേരത്തെ ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പുകളെ നേരിട്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ഒരു വലിയ വലിയ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അങ്ങനെ ഒരു അനുഭവ പരിചയമുള്ള ആളോ അല്ലെങ്കിൽ വോട്ടുകൾ വരുന്നത് എവിടെ നിന്നൊക്കെയാണ്, ഏതൊക്കെ പോക്കറ്റിൽ നിന്നാണ് ഈ പാർട്ടിയിൽ എന്നുള്ളതും കൃത്യമായിട്ട് അദ്ദേഹത്തിന് ഒരു പക്ഷേ അനുമാനിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അദ്ദേഹം മലയോര വോട്ടുകൾ മലയോര വോട്ടുകളുടെ ആ ഒരു ലാർജ് ചങ്കിൽ നിന്നും തനിക്ക് വരേണ്ടത് അല്ലെങ്കിൽ പൂർണ്ണമായും തനിക്ക് വരുമെന്നാണല്ലോ അദ്ദേഹവും പാർട്ടിയും മുന്നണിയും ഒക്കെ പ്രതീക്ഷിക്കുക. അപ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന ആ വോട്ടുകളിൽ ഒരു ഭാഗം UDF ഇലേക്ക് പോയിട്ടുണ്ട്. അത് വി എസ് ജോയ്, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മന്റെ ക്യാമ്പയിൻ, അങ്ങനെ പല പല ഫാക്ടറുകൾ കൊണ്ട് UDF ഇലേക്ക് പോയിട്ടുണ്ടാകാം എന്നതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നതാണ്.
ക്രിസ്ത്യൻ വോട്ടുകൾ.
അതെ, ക്രിസ്ത്യൻ വോട്ട് അങ്ങനെയാണ് മോഹൻ ജോർജ് പറഞ്ഞതെന്നാണ് അദ്ദേഹം പാർട്ടിക്ക് നൽകിയിരിക്കുന്ന വിശദീകരണം. ഈ സ്ഥാനാർത്ഥി ഇഫക്റ്റ് അടക്കം P V Anvar anti incumbency സ്ഥാനാർത്ഥി ഇഫക്റ്റ്, ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ മേജറായി തന്നെ പ്രതിഫലിക്കുക എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവിടെ പൂർണ്ണമായും ഇപ്പോൾ പതിനയ്യായിരം അല്ലെങ്കിൽ പതിനയ്യായിരത്തിന് മുകളിലേക്ക് ഇരുപത്തിരണ്ടായിരം വരെ അത്രയുമാണ് UDF ഇന്റെ ഒരു ഭൂരിപക്ഷ കണക്കായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്ര വരെ പോകുമോ എന്ന ഒരു ആശങ്ക ഇപ്പോൾ UDF കേന്ദ്രങ്ങളിലുണ്ട്. അല്ലാത്ത പക്ഷം ഇപ്പോൾ തന്നെ അവരൊരു കൃത്യമായിട്ടുള്ളൊരു ഫിഗർ പറഞ്ഞേനെ. നേരത്തെ പറഞ്ഞ പഞ്ചായത്ത് തിരിച്ചുള്ള ഭൂരിപക്ഷത്തിൽ നിന്നും അവർ താഴേക്ക് ഇറങ്ങുന്നു എന്നതിന്റെ അർത്ഥം അവിടെ കൃത്യമായി വോട്ട് മറിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വോട്ടുകൾ ഉദ്ദേശിച്ച കേന്ദ്രങ്ങളിൽ കൃത്യമായി പോൾ ചെയ്യപ്പെട്ടിട്ടില്ല എന്നതിന്റെ ഒരു സൂചനയാണ്. പക്ഷേ ഇനിയിപ്പോൾ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കൃത്യം പത്ത് പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യ ഫലസൂചന വരേണ്ട സമയമാവുകയാണ്. അപ്പോൾ അതിനായി നമുക്ക് കാത്തിരിക്കാം. നിലവിൽ ഉദ്വേഗമുണ്ട്. അത് ഏതൊക്കെ പോക്കറ്റുകളിൽ എങ്ങനെയൊക്കെ പോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ആശങ്ക എല്ലാവർക്കും ഇപ്പോഴുണ്ട്.
ഈ
പി വി അൻവർ അതിൽ ഒരു ഡിസിസീവായിട്ടുള്ള ഒരു റോൾ വഹിക്കാനുള്ള എല്ലാ സാധ്യതയും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അയ്യായിരത്തിലേക്കൊക്കെ അൻവർ താഴുമോ? താഴ്ന്നാൽ പിന്നെ അൻവർ ഈ രാഷ്ട്രീയത്തിൽ തുടരുന്നതിൽ അല്ലെങ്കിൽ അൻവർ അവിടെ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു മൂല്യവുമില്ല എന്നതിന് കൂടി ഒരു വിധിയെഴുത്തായിട്ട് അത് മാറും. അങ്ങനെ സംഭവിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ BJP എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് നിലനിർത്തുമെന്നാണോ സുജയ പറയുന്നത്?
എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ട് നിലനിർത്തുമോ എന്നതല്ല, മോഹൻ ജോർജ് എന്ന് പറയുന്ന കാൻഡിഡേറ്റിന്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു ഘടകമാണ്. ഗിരീഷ് അവിടെ മത്സരിക്കുമ്പോൾ ഗിരീഷിനെ ആ മണ്ഡലത്തിൽ രാഷ്ട്രീയ രംഗത്ത് അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്ത് ഈ സംവിധാനവുമായി എൻ ഡി എ സംവിധാനവുമായി ബി ഡി ജെ എസുമായൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലാണ് ഗിരീഷിനെ അവിടെ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥികളായാലും അവരെയൊക്കെ റെക്കഗ്നൈസ് ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ സ്ഥാനാർത്ഥി ഏറ്റവും ഒടുവിലാണ്, അതായത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അന്ന് മാത്രം പാർട്ടിയിലേക്ക് വരുന്ന അങ്ങനെ ഉൾപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എത്ര എത്രമാത്രം അദ്ദേഹത്തെ ഒരു പാർട്ടി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് ആ മണ്ഡലത്തിലാകെ പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നതൊരു ഘടകമാണ്. അപ്പോൾ പരിചിതമായ മറ്റൊരാൾക്ക് അങ്ങനെ ആ രീതിയിൽ അൻവറിലേക്കൊക്കെ പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എണ്ണായിരം എന്ന് പറയുന്നത് അവിടെ കിട്ടേണ്ട വോട്ടുകളാണ്. അത് കിട്ടിയില്ലെങ്കിൽ
പക്ഷെ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ പറയുന്നത് വരേണ്ടിയിരുന്ന വോട്ടുകൾ മറിച്ചു കുത്തപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ലേ?
അല്ല, അത് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം പാർട്ടിക്ക് വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് പാർട്ടി കേന്ദ്രങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത് തനിക്ക് വരേണ്ടതെന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് മലയോര വോട്ടുകളാണ്. ആ മലയോര വോട്ടുകളിൽ ഒരു ഭാഗം UDF ഇലേക്ക് പോയിട്ടുണ്ട്.
അതായത് പ്രോ ബി ജെ പി വോട്ടുകൾ എന്ന് കരുതിയ വോട്ടുകൾ UDF ഇലേക്ക് പോയി.
അതായത് പാർട്ടി വോട്ടുകൾ എന്ന് അതിനർത്ഥമില്ല കേട്ടോ. ബി ജെ പിക്ക് വരേണ്ടിയിരുന്ന അതാണ് അതാണ് വരേണ്ടിയിരുന്ന അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന പ്രതീക്ഷിത വോട്ടുകൾ എന്ന് പറയാം.
ആ പ്രോ ബി ജെ പി, അതാണ് ചോദിച്ചത്, പ്രോ ബി ജെ പി വോട്ടുകൾ
ആ പ്രതീക്ഷിത വോട്ടുകളിൽ ഒരു ഭാഗം UDF ഇലേക്ക് പോയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് അദ്ദേഹത്തിന്റെ അനുമാനം. അത് ബി ജെ പിയുടെ വോട്ടുകൾ അല്ലെങ്കിൽ കേഡർ വോട്ടുകൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അല്ല, ഫൈൻ. അത് എണ്ണായിരത്തി അഞ്ഞൂറിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകളിൽ കുറവ് സംഭവിച്ചാൽ മോഹൻ ജോർജ് പറഞ്ഞത് ശരിയാണെന്ന് പറയേണ്ടി വരും.
കഴിഞ്ഞ തവണ ഈ എണ്ണായിരത്തിലധികം വോട്ടുകൾ കിട്ടിയത് അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ മികവുണ്ട്, അതുപോലെ തന്നെ ഒരു സംവിധാനത്തിന് എൻ ഡി എ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് നരേന്ദ്രമോദി ഫാക്ടറിനൊക്കെ കിട്ടുന്ന വോട്ടുകളാണ്. എന്നാൽ ഇത്തവണ മറ്റു വിഷയങ്ങളിലേക്ക് കൂടി ആളുകൾ തിരിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും പി വി അൻവർ അവിടെ ഒരു ഫാക്ടറായി നിൽക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ വോട്ടുകൾ മാറിയിട്ടുണ്ടാകാനുള്ളൊരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അവിടെ ഒരു പാർട്ടി അപ്പാടെ വോട്ടെടുത്ത് മറിച്ച് അപ്പുറത്ത് കോൺഗ്രസിന് കൊടുത്തു എന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, നോക്കൂ, കഴിഞ്ഞ തവണത്തെ കഴിഞ്ഞ തവണത്തെ എണ്ണായിരം വോട്ടർ കുറവാണ്. പന്തിരായിരത്തിൽ നിന്നാണ് കുറഞ്ഞ
അവിടെ നിന്ന് കുറഞ്ഞാണ്
അതാ ബി ഡി ജെ എസ്
എണ്ണായിരം എത്തിയത്.
വന്നത്.
മത്സരിക്കുന്നതിൽ നിന്ന് കുറയുന്നു.
അവിടെ നാല് അവിടെ കിട്ടിയത് ഗിരീഷിൻ്റെ വോട്ട് മനസ്സിലാക്കാം. ഗിരീഷിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടിയത് ബി ഡി ജെ എസിൻ്റെ അവിടുത്തെ ഈഴവ കമ്മ്യൂണിറ്റിയുടെ ഒക്കെ ഒരു കൺസോൾട്ടേഷൻ സംഭവിച്ചിട്ടുണ്ട്. അവിടെ UDF ഇനെതിരെ ശക്തമായൊരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. അത് റിഫ്ലക്ട് ചെയ്തു പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി പതിനാറിൽ. പക്ഷേ അവിടെ നിന്ന് ഏകദേശം നാലായിരം വോട്ട് കുറഞ്ഞാണ് BJP സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നത്. അത് വി യു പ്രകാശിന് പോയിട്ടുണ്ട്, ഉറപ്പാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് അതിനകത്ത് വി യു പ്രകാശിലെ ആ വോട്ട് പോയിട്ടുണ്ട്. പല ഷിഫ്റ്റ് ചെയ്ത് ആ വോട്ട് മാറിയിട്ടുണ്ട്. ശരി, അതാണ് BJP ക്ക് അവിടെ ആ മണ്ഡലത്തിലുള്ള വോട്ടായിട്ട് ഇപ്പം നമ്മൾ വിചാരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലുള്ള നാലായിരം അതിലും താഴ്ന്നു പോയാലാണ് BJP ഉത്തരം പറയേണ്ടി വരിക.
അതിലും താഴെ പോകുമോ?
അതിൽ താഴുമെന്നുള്ള സൂചനയാണ് അദ്ദേഹത്തിന്റെ വാചകങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതാണ് അത് അങ്ങനെ താഴ്ന്നാൽ അത് രാഷ്ട്രീയമായ വലിയ ചോദ്യത്തിന്റെ ഉത്തരമായി തീരും. ഇതുവരെയുള്ള കോലിബി പരീക്ഷണങ്ങളിൽ ഒന്നാണോ ഇത് എന്ന മട്ടിലുള്ള ചർച്ചകൾക്കും നാളെ സാധ്യതയുണ്ട്.
അങ്ങനെയുള്ള ഒരു സഖ്യം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
അല്ല, അങ്ങനെ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞതിലും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു സഖ്യം എന്നുള്ളതല്ല, എ- എ- എന്റെ സുഹൃത്തുക്കൾ പറയുന്നു, പരിചയമില്ലായ്മയാണ് ആ വാചകത്തിലുള്ളത്.
അദ്ദേഹത്തിന്റെ ഒരു പരിചയമില്ലായ്മയുണ്ട്, പരിചയക്കുറവുണ്ട്.
അല്ല
ഒരു അതിവായന അതിൽ അപകടമാണെന്നാണ് എനിക്ക്
അല്ല, അതിലിപ്പോൾ
അല്ല ഒന്ന് ആ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന നിലപാട് ആദ്യം എടുത്തില്ലേ BJP?
അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു തെരഞ്ഞെടുപ്പ് അനാവശ്യമാണ്, വരുത്തി വെച്ച തെരഞ്ഞെടുപ്പാണ്, അങ്ങനെ ഒരു നിലപാടെടുക്കുന്നു.
ആ ബി ഡി എസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്താൻ വേണ്ടിയിട്ട് പറഞ്ഞൊരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചില്ല. ഇതൊക്കെ ആർക്കനുകൂലമാണ്? ഭരണവിരുദ്ധ വികാരം റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പിൽ മൂന്നാമത്തെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് BJP പറയുമ്പോൾ അത് ആർക്കനുകൂലമായിട്ടായിരിക്കും എന്നുള്ളതല്ലേ സ്വാഭാവികമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ച.
ഹിന്ദു വോട്ടുകൾ മുഴുവൻ ആ, സ്വരാജിന് പോകുമെന്ന് പറയുകയും ചെയ്യുന്നു.
എങ്ങനെ പോകും?
വെള്ളാപ്പള്ളി അല്ല, വെള്ളാപ്പള്ളി പറയുന്നു, വെള്ളാപ്പള്ളി പറയുന്നു.
അല്ലല്ല, അത് പറഞ്ഞിരിക്കുന്നത് അല്ല, അത് ആ മണ്ഡല അയാൾ പാർട്ടിയുടെ നേതാവല്ല, അത് ഈഴവ, അത് ഈഴവ കമ്മ്യൂണിറ്റി എന്ന് കണ്ടോളൂ.
അവിടെ ഈഴ വോട്ടുകൾ പ്രധാന ഘടകമാകുന്നിടത്ത്
അതിനെ എങ്ങനെ BJP ആയിട്ട് കാണാൻ പറ്റുക? വെള്ളാപ്പള്ളി നടേശൻ BJP യുടെ പ്രതിനിധിയല്ലല്ലോ, ബി ഡി ജെ എസിന്റെ പ്രതിനിധി പറയട്ടെ.
അല്ലല്ല അല്ല, വെള്ളാപ്പള്ളി നടേശനും ബി ഡി ജെ എസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് എന്തിനാണ് സംശയിക്കുന്നത്?
അത് അതാ പറയുന്നത്, തുഷാർ വെള്ളാപ്പള്ളി പറയട്ടെ. തുഷാർ വെള്ളാപ്പള്ളിയാണ് പറയുന്നത് ബി ഡി ജെ എസിന്റെ വോട്ടുകൾ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് പൊളിറ്റിക്കൽ വോട്ടാണ്, മറ്റേത്
അല്ല, ഇങ്ങനെ സാങ്കേതികമായി പറയാനാണെങ്കിൽ സാങ്കേതികമായി പറയാം.
അല്ല അല്ല
കമ്മ്യൂണിറ്റി വോട്ടാണ്.
അല്ല, സാങ്കേതിക സാങ്കേതികത്വത്തിൽ
അല്ല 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 അല്ല
അത് സാങ്കേതികത്വമല്ല,
തോന്നാണെങ്കിൽ അങ്ങനെ ഊന്നാം.
സാങ്കേതിക അല്ല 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 മറ്റൊരു സാങ്കേതികത്വം പറയാം.
അങ്ങനെയാണത്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു വോട്ടുകളുടെ ഒരു കൺസോൾട്ടേഷൻ ആർക്കാണ് പോയതെന്ന് ചോദിച്ചാൽ അതൊരു ഹിന്ദു കാൻഡിഡേറ്റിനാണ് പോയത്.
അതെ.
Meet the editors.